അച്ഛാ അമ്മേ, ഞാൻ പോയിട്ട് വരാം. അച്ഛാ പിന്നെ പ്രഷറിന്റെ ഗുളിക കഴിച്ചേക്കണം കേട്ടോ, മറക്കില്ലേ?
ഓ ഓ കഴിച്ചോളാം.
മറക്കില്ലേ കേട്ടോ. ആ അമ്മ, ഞാൻ ചെന്നിട്ട് പൈസ ഇട്ട് തരാം. ആ ഫ്രിഡ്ജ് ഒന്ന് പെട്ടെന്ന് ശരിയാക്കാം. ശരി മോളെ. ശരി എന്നാ. ആ അപ്പൊ ശരി അമ്മേ.
ആ, മോളെ സൂക്ഷിച്ചോടെ.
മോളെ എത്തിയിട്ട് വിളിക്കണോട്ടോ.
പണ്ട് ആരെ പുറത്തു വിടാണ്ട് പിടിച്ചു വെച്ചോ, ഇന്ന് അവളാണ് വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തണം. എന്താ അല്ലേ?
അന്ന് ആരെയാണോ പുറത്ത് വിട്ടത് അവന്റെ ജോലിയും കൂലിയില്ലാണ്ട് അവിടെ കിടന്ന് ഉറങ്ങാണ്ട്.
ഉം.
ഇനി എന്ന് നന്നാവാനോ എന്തോ.
അച്ഛാ, എന്റെ ഫ്രണ്ട്സ് വരുന്നുണ്ട്, ഞാൻ ഒന്ന് പുറത്ത് നോക്കോട്ടെ.
നീ ഒരിടത്തും പോണം, നീ ഇവിടെ തന്നെ ഇരുന്നാൽ മതി.
അമ്മേ, എന്റെ ഫ്രണ്ട്സ് ഒക്കെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഞാൻ ഒന്ന് പുറത്തോട്ട് പോയിട്ട് വരാം.
ആ മോനെ പോയിട്ട് വാ, അമ്മ വാതിൽ തുറന്ന്.